Reji Lukose, അതായത് കഞ്ചാവ് ഒരു കോളേജ് ഹോസ്റ്റലിൽ നിന്നും പിടികൂടുകയാണ്. അങ്ങനെ പിടികൂടിയ കഞ്ചാവ് അതുമായി 3 പേർ അറസ്റ്റിലാകുന്നു, 2 പേർ ഓടി രക്ഷപ്പെടുന്നു. അതിനുശേഷം നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ഈ കഞ്ചാവ് ആരാണ് എത്തിക്കുന്നതെന്നതിലേക്ക് പോലീസ് ഒരു പട്ടിക തയ്യാറാക്കുന്നത്. ആ പട്ടിക കോളേജിൽ മുമ്പ് പഠിച്ചിരുന്നവർ ഇപ്പോൾ പഠിക്കാത്തവരായ ഒരു കൂട്ടം പേരുടെ പട്ടികയാണ് പോലീസ് കണ്ടെത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇന്ന് ആലുവയിൽ നിന്ന് 2 പേർ പിടിയിലാകുന്നത്. ഇവരാണ് നിർണായകമായ കണ്ണികൾ. അതായത് അവിടേക്ക് കഞ്ചാവ് ഓർഡറിനനുസരിച്ച് എത്തിച്ചു കൊടുക്കുന്നവർ. അവർ രണ്ടും KSUവിൻ്റെ സജീവ പ്രവർത്തകരാണ്. ഒരാൾ KSUവിൻ്റെ മുൻ യൂണിറ്റ് സെക്രട്ടറിയാണ്, ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പ്രവർത്തകരാണ്, അതായത് KSUവിൻ്റെ പ്രവർത്തകരാണ്, നേതാവാണ്. ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഏതർത്ഥത്തിലാണ് ഈ വിഷയങ്ങളെ നാം കാണേണ്ടത്?
അതായത് അജിംഷാദെ, ഭയാനകമായ ഒരു വസ്തുതകളാണ് നമ്മൾ പുറത്തു വരുന്നത്. അതായത് KSU പ്രവർത്തകർ കഞ്ചാവിനും അതുപോലെ തന്നെ മറ്റു ലഹരി മരുന്നിനും പിടികൂടപ്പെട്ടാൽ അവർ ഉടനെ SFIക്കാരായി മാറുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് ഇപ്പൊ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ കളമശ്ശേരി ITI എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള ക്യാമ്പസാണ്. നമ്മുടെ മന്ത്രി പി രാജീവ് വരെ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെയുള്ള സ്ഥാപനത്തിൽ ഇതിന്റെ വ്യാപനം ഉണ്ടെന്നുള്ള തിരിച്ചറിഞ്ഞ പ്രിൻസിപ്പള് പിന്നെ പോലീസിനെ എക്സൈസ് വിഭാഗത്തിന് വിവരം അറിയിക്കുന്നു. അവർ വന്ന് കസ്റ്റഡിയിലെടുക്കുന്നത് 2 കിലോ കഞ്ചാവ് ഒരു ക്യാമ്പസിനകത്ത്. അത് KSUവിന്റെ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകർ ആകാശിന്റെ റൂമിൽ നിന്നാണ് കണ്ടെടുക്കുന്നത്.
അതെ അതെ അതെ,
തന്നെയുമല്ല, നമ്മൾ ഇന്നുവരെ കേൾവില്ല, ഒരു സാധനങ്ങൾ വിൽക്കുമ്പോൾ തൂക്കാനായിട്ട് പലചരക്കുകളിലൊക്കെ ഉപയോഗിക്കുന്ന ത്രാസ് പോലും ഈ റൂമിൽ നിന്ന് കണ്ടെത്തി. ഉടനെ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഉളുപ്പില്ലാതെ ലജ്ജയില്ലാതെ യാതൊരു പ്രതിപക്ഷ അല്ല സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാര്, അത് പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ VD സതീശനും അവര് SFIക്കാരാണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുന്നു. തെളിവ് സഹിതം അത് പിന്നെ പുറത്തു വന്നിരിക്കുന്നു. ഈ ആകാശ് എന്ന് പറയുന്ന ആള് ഇപ്പൊ ഓടിപ്പോയ 2 വിദ്യാർത്ഥികളുമാണ് ഇതിന്റെ കച്ചവടക്കാരെന്ന് വിവരം. അതിൽ നമ്മൾ ഞെട്ടിക്കുന്ന വേറൊരു വസ്തുതയുണ്ട്. ഇതവിടെ എത്തിച്ച് കൊടുക്കുന്ന ആരാ? അവര് മുൻ പിന്നെ KSU പ്രവർത്തകർ, അവരെ യൂണിറ്റ് സെക്രട്ടറി സഹിതമുള്ള രണ്ടുപേർ, അതിൽ ഒരാൾ കൊല്ലം സ്വദേശിയാ. എന്നിട്ടും കേരളത്തിലെ അതായത് നിരുത്തരവാദിത്വത്തിന്റെയും സാമൂഹ്യ വിരുദ്ധതയുടെയും അടയാളപ്പെടുത്താവുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഈ കോൺഗ്രസ് നേതാക്കന്മാരിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? കേരളത്തിലെ ലഹരി മരുന്ന്, മയക്കുമരുന്ന് വ്യാപനം തടയാൻ ഈ യൂത്ത് കോൺഗ്രസ്, KSUക്കാര്, യൂത്ത് ലീഗ് പോലെയുള്ള ഈ 3 സംഘടനകളെയും അവരുടെ നേതൃത്വം വിലക്കിയാൽ മാത്രം മതി, കേരളത്തിലെ ലഹരി വ്യാപനത്തിന്റെ 90% ഇവിടെ ഇല്ലാതാകും. ഇതാണ് അതിന് വസ്തുത എന്ന് പറയുന്നത്. നമ്മളൊന്ന് മനസ്സിലാക്കണം, പോലീസ് കസ്റ്റഡിയിലെടുത്ത് അവരുടെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട KSU പ്രവർത്തകരെ കയ്യിലെടുത്തിട്ടും അതിനെ ന്യായീകരിക്കാൻ SFIയുടെ പേരിൽ ചാർത്തുന്ന, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം ഇന്ന് ഈ നിമിഷം അവസാനിപ്പിക്കുന്ന നേതാക്കന്മാരാണ് ഈ പറയുന്ന രമേശ് ചെന്നിത്തലയും ഈ VD സതീശനും. നമ്മൾ കേരളം, ഈ സംസ്ഥാന ഗവൺമെന്റും എക്സൈസ് വകുപ്പും പോലീസോട് കൂടി സംയുക്തമായിട്ട് കേരളം അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭയാനകമായ സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഇവരെ കുറ്റവാളികളെ പിടിക്കാനായിട്ടും നിരവധി കേസുകൾ പിടിച്ചുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായും. ഈ
അപ്പോഴാണ്.